Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കുർത്തി ബോട്ടം സെറ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് കേട്ടോ. നല്ല രണ്ട് ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മുന്നേ ഫസ്റ്റ് ടൈം ആയിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ഇതൊരു ഓൺ മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഇവിടെ നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള കുർത്തീസായിരിക്കും ഈ ഒരു വീഡിയോ വഴി, ഈ ഒരു ചാനൽ വഴി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ സജസ്റ്റ് ചെയ്യാനോട് മറക്കരുത് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ നമുക്ക് പേജസ് ഉണ്ട്. അപ്പോൾ അതോടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഫുൾ വീഡിയോ വരുന്നത് യൂട്യൂബിലാണെങ്കിലും ഷോർട്ട് വീഡിയോസായിട്ടും റീൽസൊക്കെ ആയിട്ട് നമുക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും എന്തൊക്കെ കളക്ഷൻസാണ് നമുക്ക് പുതിയതായിട്ട് വന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റയും ഫേസ്ബുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി ബോട്ടം സെറ്റാണ്. നിങ്ങൾക്ക് ടു പീസായിട്ടൊക്കെ വെയർ ചെയ്യുന്നവർക്ക് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്ത് ഒരു എന്താ പറയുക, ഓഫീസിലും കോളേജിലൊക്കെ പോകാൻ പറ്റിയൊരു കളക്ഷനാണ്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിനൊക്കെ വളരെ ആപ്റ്റായിട്ട് വരുന്നൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റ് ആൻഡ് ഫ്ലോറൽ പാറ്റേൺ ആണ് നമുക്ക് വരുന്നത്. കാരണം ഇപ്പോൾ കൂടുതലായിട്ടും ഇതേപോലെ വലിയ വലിയ ഡിസൈൻസൊക്കെയാണ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു പ്രിൻ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടായി പോകുന്നൊരു ഷെയ്ഡാണ് ഒരു പർപ്പിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരിക. സൈഡ് സ്ലിറ്റ് കുർത്തിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് ലൈൻ ഇതേപോലെ പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. അതിൻ്റെ തന്നെ ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മൾ നെക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സമ്മർ വെയർ കളക്ഷനാണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഡാർക്ക് പർപ്പിളാണ്. അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിൻറ്റും അതുപോലെ തന്നെ കളറും ഒക്കെയാണ്. സ്ലിറ്റ് കുർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഏജുകാർക്കും ഒരേപോലെ വെയർ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ തന്നെ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത ഷെയ്ഡ് കാണാം. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് നേവി ബ്ലൂ. കോമൺ കളേഴ്സൊക്കെ തന്നെയാണ്. പക്ഷേ അതിലേതായി ഈ ഒരു ബീച്ച് ഷെയ്ഡിലുള്ള ഫ്ലോറൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ആ ഒരു ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഓഫീസിലും കോളേജിലൊക്കെ ക്യാരി ചെയ്ത് പോകാൻ പറ്റും ഒരു കാഷ്വൽ വെയർ കളക്ഷനായിട്ടും വേണമെങ്കിൽ ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. രണ്ട് രീതിയിൽ അവൈലബിൾ ആക്കുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോടും വിത്തൗട്ട് ലൈനിങ്ങോടും. പലരുടെയും ഒരു ഷോപ്പിങ്ങിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലതായിരിക്കും. ചിലർക്ക് ബജറ്റായിരിക്കും പ്രധാനം, അതായത് അവരുടെ ബജറ്റിനുള്ളിൽ നിൽക്കുന്നൊരു ഡ്രസ്സ് അവർ കംഫർട്ടാക്കി എടുക്കുക. ചിലർ റേറ്റ് ഒരു വിഷയമല്ല, പക്ഷേ അവർക്ക് കംഫർട്ടായിരിക്കണം. അവരുടെ അവർ മുൻഗണന കൊടുക്കുന്നത് അവരുടെ കംഫർട്ടിനായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് കാറ്റഗറി ആൾക്കാരും നമ്മുടെ ഒരു ഫാമിലിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റും വലിയ ബജറ്റ് ഇല്ലാത്തവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണം, എന്നാൽ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും പറ്റുന്ന രീതിയിൽ നമ്മൾ രണ്ട് രീതിയിൽ അവൈലബിൾ ആക്കുന്നുണ്ട്. അതായത് വിത്ത് ലൈനിങ്ങോട് കൂടിയും വിത്തൗട്ട് ലൈനിങ്ങിൽ നമുക്ക് വരുന്നുണ്ട്. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ലൈനിങ്ങോടെ കയറുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് വരും. ലൈനിങ് ഒഴിവാക്കുമ്പം അത് നമുക്കൊന്ന് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അത് മാത്രമാണ് ഈ ഒരു രണ്ട് രീതി എന്ന് ഉദ്ദേശിക്കുന്നത്, അത് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിന് ലൈനിങ് ഇല്ലാതെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. ഇതിപ്പോൾ ഞാൻ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ അത്യാവശ്യം തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. ലൈനിങ് ഇല്ലാണ്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ട് രീതിയിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മീഡിയം തൊട്ട് 3XL size വരെയാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. വിത്ത് ലൈനിങ് ആണെങ്കിൽ 799 രൂപയും വിത്തൗട്ട് ലൈനിങ് ആണെങ്കിൽ 699 രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു റേറ്റിന് വളരെ വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുർത്തിയുടെ സ്ക്രീൻഷോട്ട്, ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പം നമ്മുടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്ന കാര്യം ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എല്ലാം ഒന്നും സോൾഡ് ഔട്ട് ആയിട്ടില്ല നമുക്ക്. അപ്പോൾ പുതിയതായിട്ട് ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ലിയറൻസ് സെയിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. 2 പീസ് ഉണ്ട്, 3 പീസ് ഉണ്ട്, സിംഗിൾ ടോപ്പുകളുണ്ട്, ജാക്കറ്റ്സിൽ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലിയറൻസാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ബജറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു ക്ലിയറൻസിൽ നല്ലൊരു പ്രൈസ് റേഞ്ചിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു കളക്ഷനോട് ഇൻക്ലൂഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിഷു കളക്ഷൻ്റെ ചെറിയൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു എൻക്വയറി ആയിരുന്നു, അപ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ, വളരെ ബജറ്റ് റേറ്റിൽ സിമ്പിളായിട്ടുള്ളൊരു കുർത്തി അവൈലബിൾ ആക്കാവോ എന്നുള്ളത്. അപ്പോൾ ദാ അങ്ങനെ ഒരു കുർത്തിയാണ് കേട്ടോ ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് കോട്ടൻ്റെ ടിഷ്യൂവിൽ ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നമ്മുടെ ഒരു ട്രഡീഷണൽ ടച്ച് ഒട്ടും തന്നെ നഷ്ടമാകാതെ വളരെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റാണിത്. നോർമൽ ടിഷ്യൂവിൻ്റെ, അതായത് കോട്ടൺ ടിഷ്യൂവിൽ ചെസ്റ്റ് പോർഷനിൽ മാത്രം ടിഷ്യൂവിൻ്റെ ഫാബ്രിക് വെച്ച് ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണിത്. വളരെ ഒരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു വിഷുവിന് എന്താ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഒരു പാറ്റേൺ ഡ്രസ് കോഡൊക്കെ അങ്ങനെയൊക്കെ വേണമെങ്കിലൊക്കെ പറ്റിയൊരു കളക്ഷനാണിത്. അപ്പോൾ ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. വെറും 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഷുവിന് വളരെ സിമ്പിളായിട്ട് നല്ലൊരു ബജറ്റ് റേഞ്ചിൽ കുർത്തീസ് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഒന്നുകൂടെ പറയണം, 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും നമുക്കിത് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ്സാക്കാണ്ട് പർച്ചേസ് ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഷോപ്പ് ഓണേഴ്സിനോടും റീസെല്ലേഴ്സിനോടായിട്ടാണ് ഇനി എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിത് സെൽ റേറ്റിനും അതുപോലെ തന്നെ റീസെല്ലേഴ്സിൻ്റെ റേറ്റിനും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. നമുക്ക് ക്വാണ്ടിറ്റി വൈസിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അതോടെ ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.